അവസരം തരും,
സഹോദരന്മാരെ, നമ്മൾ വളരെ സൗഹാർദ്ദാന്തരീക്ഷത്തിൽ നടത്തുന്ന ഒരു പരിപാടി കേൾക്കാനുള്ള ഒരു അവസരം നമ്മൾ കാണിക്കുക.
ചോദിക്കാൻ അവസരം തന്നാൽ
നമ്മുടെ സഹോദരൻ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ പേര് പരിചയപ്പെടുത്തി.
അബ്ദുള്ള.
അബ്ദുള്ള മുസ്ലിയാർ ചോദിച്ചോളൂ.
പിന്നെ നബിദിനാഘോഷം ബിദ്അത്താണ് എന്നതിന് ഒരു ഹദീസ് നമുക്ക് കിട്ടണം.
ആ
ഞാൻ പറയാം, സാധാരണ വിഷയാവതരണ പുള്ളി ഞാൻ കേട്ടു, മന്നായ തസബി അംരിന മാലൈസ മിന്നു ഫഹുവ റദ്ദുൻ, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടേ പോയിട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇതൊക്കെ കേട്ട് നമ്മൾ പഠിക്കുന്നപ്പോഴും കേൾക്കുന്നതാണ്.
അതെ അതെ.
അപ്പോ ഇമാം അൽ-ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞ്, വഖദ് ലഹറ ലി തഖ്രീജുഹാ അലാ അസ്ലിൻ സാബിത്തിൻ വഹുവ മാ സബത ഫി സഹീഹൈനി.
ആ ആ ആ
നമ്മൾ സാധാരണ കേട്ടോളൂ, ഞാൻ വിശദീകരിക്കണ്ടല്ലോ.
ആ
അപ്പൊ സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ സ്ഥിരപ്പെട്ട ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു പിൻബലമുള്ളതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് ഇമാം അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നു.
ആ ആ
അതുപോലെ തന്നെ സാധാരണ നമ്മളൊക്കെ ഉദ്ധരിക്കാറുള്ള ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഗുരുനാഥൻ ഇമാം അബൂ ശാമ റളിയല്ലാഹു തആല അൻഹു തങ്ങളെ തന്റെ വായിസ് എന്ന കിതാബിൽ പറയുന്നുണ്ട്, മിൻ അഹ്സനി മബ്തുദിയ ഫീ സമാനിന എന്ന് പറഞ്ഞ ഞാൻ വായിക്കുന്ന നേരം കളയല്ല.
ആ ആ അല്ല, പറഞ്ഞോളൂ.
അതെ, അപ്പോ ഇതൊരു പുണ്യമായ കാര്യമാണ്. സാധാരണ എല്ലാത്തിനും എതിരിൽ നമ്മൾ ഉദ്ധരിക്കുന്നതാണല്ലോ ബായിസ്.
ആ
അതിൽ ഇമാം അബൂ ശാമ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നുണ്ട് ഇത് ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ ഇതിനൊക്കെ ഇതിൽ അള്ളാഹുവിന്റെ റസൂലാണല്ലോ പറഞ്ഞത്.
ആ
ആ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഇമാം തബറാനി റളിയല്ലാഹു അൻഹു ഔസത്തിലൊക്കെ നിവേദനം ചെയ്ത ഹദീസ, അല്ല റസൂലേ, ഇന്ന ബിന അംറുൻ ലൈസ ഫീഹി ബയാനു അംരിൻ വലാ നഹിൻ ഫബിമാദാ തഅമുറുന.
ആ ആ
നബിയെ, നിങ്ങൾ അംറോ നഹിയോ ഒന്നും ഇല്ലാത്തൊരു കാര്യം വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലു സാലിഹീന വൽ ആബിദീൻ, നിങ്ങൾ ആബിദീങ്ങളോടും സലുൽ ഫുഖഹാ വൽ ആബിദീൻ, നിങ്ങൾ ആബിദീങ്ങളോടും ഫുഖഹാക്കളോടും നിങ്ങൾ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഏറ്റവും പ്രഗത്ഭമതികളായ ഫുഖഹാവും ആബിദീങ്ങളുമാണല്ലോ, നമ്മൾ ഇരുപക്ഷവും അംഗീകരിക്കുന്ന പണ്ഡിതരാണല്ലോ ഇമാം അബൂ ശാമ റളിയല്ലാഹു അൻഹു, അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു, നമ്മൾ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നല്ലോ. അപ്പൊ ഈ മഹാന്മാരൊക്കെ പറഞ്ഞ് ഇവരെ പിന്തുടരണം എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ പറഞ്ഞത്. ഇനിയുണ്ടല്ലോ, ഏത് ഇമാം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യമനിലേക്ക് പറഞ്ഞയക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുക അല്ലേ മുആദ്, അതെ.
അബ്ദുള്ള മുസ്ലിയാർ ചോദ്യം ചോദ്യം ചോദ്യം. ആ
അപ്പൊ എന്ത് തെളിവാണ് ഈ നബിദിനാഘോഷം ബിദ്അത്താണ് എന്നുള്ളതിന് റസൂലുള്ളാഹിന്റെ ഹദീസോ ഖുർആനോ ഒരു ഹദീസോ ആയത്തോ തിരോ?
ആ ഇരുന്നോളൂ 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 ഇരുന്നോളൂ.
ഇതാണ്. ഇനിയും എനിക്ക് അവസരം തരുന്നേ, ഞാൻ ഒന്നും പ്രശ്നം ഉണ്ടാക്കൂല.
ആ വളരെ മാന്യമായിട്ട് അബ്ദുള്ള മുസ്ലിയാർ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
അതിന് ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി മറുപടി പറയും.
എനിക്ക് വിചാരിച്ച് ഞാൻ പോവുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്.
അൽഹംദുലില്ലാഹ്, വളരെ മാന്യമായി അന്വേഷണ ബുദ്ധിയോടുകൂടി തന്നെയാണ് ഇവിടെ ബഹുമാന്യനായ അബ്ദുള്ള മുസ്ലിയാർ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആ ഒരു ശൈലിയാണ് നമുക്ക് ഈ പ്രോഗ്രാമിന്റെ അവസാനം വരെ ആവശ്യം. അതുകൊണ്ട് ആ ഒരു ശൈലി എല്ലാവരും സ്വീകരിക്കണമെന്ന് ആത്മാർത്ഥമായി സൂചിപ്പിക്കാം. ഇവിടെ മുസ്ലിയാരുടെ ചോദ്യം, ഇത് ബിദ്അത്താണ് എന്ന് പറയാൻ എന്താണ് തെളിവുള്ളത്, ഏത് ഹദീസാണ് തെളിവുള്ളത്? അതിൽ രണ്ട് ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്, നിങ്ങൾ ഇപ്പോൾ ഉന്നയിച്ച ഉദ്ധരണികൾ അതൊക്കെ തന്നെയാണ് ബിദ്അത്തിന് തെളിവ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ വാചകം ഉണ്ടല്ലോ, ആ വാചകം തന്നെ വ്യക്തമാണ്, അത് ബിദ്അത്താണ്. നിങ്ങൾ പറഞ്ഞ ഒന്ന് ഇമാം അബൂ ഷാമയുടെ അൽ ബാഇസ് അലാ ഇൻകാർ ബിദ്അ വൽ ഹവാദിസ് എന്ന കിതാബിൽ നിന്നാണ്. എന്താ വാചകം? വമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിനാ, നമ്മുടെ ഈ കാലത്ത് പുതുതായി കടന്നു വന്നതിൽ പെട്ട നല്ലൊരു കാര്യമാണ്. വമിൻ അഹ്സനി മബ്തുദിഅ, ബിദ്അത്തായി കൊണ്ടുവരപ്പെട്ടതിൽ നല്ലൊരു സംഗതിയാണ് എന്ന് ഫീ സമാനിന, നമ്മുടെ ഈ കാലത്ത്. അപ്പൊ അവിടെ തന്നെ വ്യക്തമായി അത് ബിദ്അത്താണെന്നുള്ളത്. അബൂ ഷാമ റഹിമഹുല്ല അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടില്ല, അതിന് ആയത്തുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ഹദീസുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ഫുഖഹാവിന് പരിചയമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, മുൻഗാമികളെ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നമ്മുടെ കാലത്തുണ്ടായ നല്ലൊരു ബിദ്അത്താകുന്നു എന്നാണ് അദ്ദേഹം തന്നെയും പറഞ്ഞത്. എങ്കിൽ പിന്നെ ബിദ്അത്താണ് എന്ന് തെളിവെന്ത് എന്ന ചോദ്യത്തിന്റെ പ്രസക്തി അവിടെ ഇല്ല എന്നർത്ഥം. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല അസ്ലുണ്ട് എന്ന് പറഞ്ഞുവെന്ന് അൽ ഹാബിദി ഫതാവയിൽ ഇമാം സുയൂത്തി റഹിമഹുല്ല എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഇമാം അസ്ഖലാനിയുടെ ഏത് ഗ്രന്ഥത്തിൽ പറഞ്ഞു എന്നോ എവിടുന്ന് കിട്ടിയെന്നോ അവിടെ അവലംബം പറഞ്ഞിട്ടില്ല. അൽ ഹാവിയിലല്ലാതെ മറ്റൊരു ഗ്രന്ഥത്തിൽ നമ്മളത് കാണുന്നുമില്ല. സുയൂത്തി റഹിമഹുല്ല ഇല്ലാത്തത് പറഞ്ഞു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇമാം അസ്ഖലാനി രചിച്ച ധാരാളം ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്. ആ ഗ്രന്ഥങ്ങളിൽ അസ്ഖലാനി ഇമാമിന്റെ ഏതെങ്കിലും കിതാബിൽ അങ്ങനെ ഒരു വാചകം അന്വേഷിച്ചിടത്തോളം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. താങ്കൾ ശ്രദ്ധയിലുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യാം. അതേസമയം സുയൂത്തി റഹിമഹുല്ലാഹ് അൽ ഹാഫിദ് ഫതാവയിൽ പറയുന്നു, ഹാഫിദുൽ അസ്ർ ഇങ്ങനെ ഒരു അടിസ്ഥാനമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനവും എന്താണ്? തിങ്കളാഴ്ച നോമ്പാണ് താനും. തിങ്കളാഴ്ച നോമ്പാണ് അത് അടിസ്ഥാനമായി പറഞ്ഞതും. ഏതായിരുന്നാലും ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് അതിലൂടെയും ബോധ്യമാകുന്നു. ഇവിടെ ഊന്നി പറഞ്ഞ എന്താ? പ്രവാചകർക്ക് ഇത് പരിചയമില്ല, സ്വഹാബത്തിന് പരിചയമില്ല, താബികൾക്ക് പരിചയമില്ല, താബികൾക്ക് പരിചയമില്ല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളായ ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി, ഇമാം അഹ്മദ് റഹിമഹുമുല്ലാ അവർക്കാർക്കും പരിചയമില്ല. അതേതായാലും ശരി തന്നെയാണ്. പിന്നെ ഉണ്ടായതെന്താണ്? അബൂഷാമ റഹിമയുടെ കാലഘട്ടത്തിൽ ഹിജ്റ 600-കളിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ആ അബൂഷാമ റഹിമയുടെ കാലഘട്ടത്തിൽ അതുണ്ടായത് എന്ന് ആ വാചകത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നു. ഉണ്ടായതിനു ശേഷം നല്ല വിദഗ്ധ എന്നും ചീത്ത വിദഗ്ധ എന്നും ഹറാമ് എന്നും കറാഹത്ത് എന്നും മുസ്തഹബ് എന്നും ഒക്കെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച ധാരാളം പണ്ഡിതന്മാർ ലോകത്തുണ്ട് എന്നൊരു സത്യം തന്നെയാണ്. അതേസമയം ഖുർആനും തിരുസുന്നത്തും പരിചയപ്പെടുത്തിയ അടിസ്ഥാന തത്വപ്രകാരം തന്നെ ഇവിടെ ചോദ്യം ഉന്നയിച്ച മുസ്ലിയാരും പറഞ്ഞതുപോലെ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ ദീനീ കാര്യത്തിൽ, മതകാര്യത്തിൽ അതിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടത് തന്നെയാണ് എന്നത് പ്രകാരം ഇത് പുതുതായി ഉണ്ടായതാണോ? സംശയമില്ല. വമിൻ അഹ്സനി മാ ഉബ്തുദിഅ ഫീ സമാനിനാ, ഈ കാലത്തുണ്ടായ നല്ല ബിദ്അത്താകുന്നു എന്ന് പറയുമ്പോൾ പുതുതായി ഉണ്ടായതാണ് എന്ന് വന്നു. മാത്രവുമല്ല ഹദീസിന്റെ വാചകം മൻ അഹ്ദസ എന്നാണ്, ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ. ഈ ത്വാലിബിൽ കാണാം, ഇന്ന അമലൽ മൗലിദി ഖദ് ഹദസ ബഅദൽ ഖുറൂനി സലാസ മൻ അഹ്ദസ ഫീ അംരിനാ എന്ന് അപ്പുറത്ത് ഹദീസ് പറയുന്നു. ഇവിടെ ഖദ് ഹദസ ബഅദൽ ഖുറൂനി സലാസ. അപ്പോൾ മൻ അഹ്ദസ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ, ഇപ്പുറത്ത് ഖദ് ഹദസ ഇത് പുതുതായി ഉണ്ടായിരിക്കുന്നു. ഹദീസിൽ ഏത് വാചകമാണോ പഠിപ്പിച്ചത് അതേ വാചകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ശേഷക്കാർ രേഖപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് ബിദ്അത്താണ് എന്ന് വ്യക്തമാണ്. പിന്നെ ഈ വിഷയം എടുത്ത് നബിദിനാഘോഷം ബിദ്അത്താണ് എന്നൊരു ഹദീസ് ഉണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ, നബിദിനം ആഘോഷിക്കൽ ബിദ്അത്താണ് എന്ന ഒരു ഹദീസുണ്ടോ, അങ്ങനെ ആയത്തുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ പിൽക്കാലത്ത് വന്ന ഓരോ ബിദ്അത്തിനും പേരെടുത്ത് അന്ന് ഹദീസിൽ പറയുന്ന ശൈലി ഉണ്ടാവില്ല എന്ന കാര്യം തീർച്ചയാണ്. ഉദാഹരണമായി അബ്ദുള്ള മുസ്ലിയാർ നാളെ സുബ്ഹി 3 റക്അത്ത് നിസ്കരിച്ചത് വിചാരിക്കാം, സങ്കല്പിക്കാം. അപ്പൊ പിന്നീട് ചോദിച്ചു, അല്ല ഉസ്താദ് എന്താ ഇന്നലെ വരെ രണ്ടാണല്ലോ, ഇന്നെന്തൊരു മൂന്നായി? അപ്പൊ നിങ്ങൾ പറയാ 3 റക്അത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നൊരു ആയത്തോ ഹദീസോ കിട്ടാത്ത കാലത്തോളം ഞാൻ ഇനി 3 നിസ്കരിക്കും, ചിലപ്പോ 4 ആക്കും, ചിലപ്പോ 5 ആക്കും, അല്ലെങ്കിൽ 3 4 പാടില്ല എന്നൊരു ഹദീസ് വേണം എന്ന് പറഞ്ഞാൽ ഏത് ഹദീസാ കൊടുക്കുക? ഏത് വിഷയം അങ്ങനെ തന്നെയാണ്. ഒരു പുതിയ ഇബാദത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്നു, ഒരു പുതിയ നോമ്പുണ്ടാക്കി. ഇപ്പൊ മിഅ്റാജ് നോമ്പ് നമ്മുടെ നാട്ടിൽ പിൽക്കാലത്തുണ്ടായതാണ്, ബറാഅത്ത് നോമ്പ് പിൽക്കാലത്തുണ്ടായതാണ്. ഇങ്ങനെ പുതിയ നോമ്പുണ്ടായി വരുമ്പോൾ ഈ നോമ്പ് പാടില്ല എന്ന് ആയത്തുണ്ടോ ഹദീസുണ്ടോ വെച്ചാലോ അതുണ്ടാവില്ല. അത് ഏത് കാലം മുതലുണ്ടായോ അവിടുന്ന് ഇങ്ങോട്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യൂ. പ്രവാചക കാലത്ത് അങ്ങനെ പുതിയ ആചാരം വന്നാൽ അന്നത് എടുത്തു പറയും, ഇത് പാടില്ല, ശരിയല്ല എന്ന് പറയുകയും ചെയ്യും. നേരെ മറിച്ച് പ്രവാചകന്റെ കാലം കഴിഞ്ഞ് ഹിജ്റ 630 മരിച്ച, അഥവാ 6 നൂറ്റാണ്ടിലധികം കഴിഞ്ഞ് മരണപ്പെട്ട മുദഫർ രാജാവ് തുടങ്ങി വെച്ച ഒരു ആചാരം, അതിനു മുമ്പ് ഷിയാക്കൾ കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു ആചാരം, ആ ആചാരം പേരെടുത്തിട്ട് ഇത് ബിദ്അത്താണ് എന്ന് അന്ന് നബി പറഞ്ഞിട്ടുണ്ടോ വെച്ചാൽ അത് സാധ്യമല്ല. ഇപ്പോഴും ഓരോ കൊല്ലങ്ങൾ നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ എത്ര ബിദ്അത്ത് വരുന്നു, എന്തെല്ലാം അനാചാരങ്ങൾ വരുന്നു. കഴിഞ്ഞ കാലം വരെ പരിചയമില്ലാത്തത് ഇപ്പൊ പുതിയ ഉണ്ടായി വരുന്നില്ല. പുതിയ ദിക്റുകൾ, പുതിയ ദുആകൾ, പുതിയ സ്വലാത്തുകൾ എല്ലാം ഉണ്ടാകുന്നു. അവിടെയൊക്കെ ഒരാൾ പറയാണ് ഇത് പാടില്ല, ഹദീസ് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല. നേരെ മറിച്ച് മൊത്തത്തിൽ പഠിപ്പിച്ചു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ മൻ അമില അമലൻ, ആരെങ്കിലും ഒരു അമൽ ചെയ്താൽ ലൈസ അലൈഹി അംറുനാ, ആ അമലിന് നമ്മുടെ കൽപ്പന ഇല്ല. മൻ അമില അമലൻ, ആരെങ്കിലും ഒരു അമൽ ചെയ്താൽ ലൈസ അലൈഹി അംറുനാ, ആ അമലിന് നമ്മുടെ കൽപ്പന ഇല്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, ആ അമൽ തള്ളപ്പെടേണ്ടതാണ്. ആ രണ്ട് ഹദീസ് പ്രകാരം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതോ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു.
അള്ളാഹുവിന്റെ റസൂൽ എന്താണോ നിങ്ങൾ കൊണ്ടു തന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക, ആ നബി എന്താണോ വിലക്കിയത് അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അപ്പോൾ നബി തങ്ങൾ കൊണ്ടു തന്നതിൽ നബിദിനാഘോഷമില്ല, സഹാബിമാർ നബിയിൽ നിന്ന് ഏറ്റുവാങ്ങിയതിൽ നബിദിനാഘോഷമില്ല, സഹാബത്തിന്റെ താബിഉകൾ ഏറ്റുവാങ്ങിയതിൽ നബിദിനാഘോഷമില്ല. ആ അമല് പ്രവാചക കൽപ്പന ഇല്ലാത്തതും പിൽക്കാലത്ത് വന്നതുമായതിനാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്.
പ്രിയ സുഹൃത്തെ, ആ റസൂലുള്ളാഹിന്റെ ഹദീസ് തന്നെ റസൂലുള്ള പറഞ്ഞ മൻ ഹദസ ഫി അംരിനാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുന്നല്ലേ ആ പറഞ്ഞ റസൂലിനോടാ. അതേപോലെ തന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാം പറഞ്ഞു പോയിട്ട് ഞാൻ പോയിട്ടുള്ളൂ, പഠിപ്പിച്ചിട്ട് ഞാൻ പോയിട്ടുള്ളൂ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോടാ സഹാബത്ത് ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലേ, ഇന്നസല ബിനാ അംറുൻ ലൈസ ഫീഹി ബയാനു അംരിൻ വലാ നഹിൻ ഫബിമാദാ തഅമുറുനാ. നബിയെ, നിങ്ങളെ അമ്രോ നിങ്ങളെ നഹിയോ ഒന്നും ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾക്ക് പിൽക്കാലത്ത് വന്നാൽ, അഥവാ ഇന്നത്തെ മൗലിദാഘോഷം പോലെ ഒന്ന് വന്നാൽ, നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞല്ലോ, അത് വന്നാൽ എന്താണ് നബി ഞങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിക്കുന്നത്? ഞാൻ സൗഹാർദ്ദമായിട്ട് ഹബീബെ ചോദിക്കുള്ളൂ. നിങ്ങൾ നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തും, ഞാൻ ഒരിക്കലും
നിർത്താൻ പറയില്ല.
അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ കൽപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, ഫുഖഹാ വൽ ആബിദീൻ, നിങ്ങൾ ഫുഖഹാ ആബിദീങ്ങളോട് ചോദിക്കുവീൻ, വലാ തംദു ഫീഹി റയ്യ ഖാസ, നിങ്ങൾ സ്വന്തമായി ഒന്നും പറയരുത്. അപ്പൊ നമ്മൾ ഫുഖഹാക്കളെ കണ്ടു, ആബിദീങ്ങളെ കണ്ടു. നിങ്ങളും നമ്മളും അംഗീകരിക്കുന്ന മഹാനായ ഇമാം അബൂ ശാമ റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം അൽ ഹാഫിള് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു, ഈ മഹാന്മാരൊക്കെ പറഞ്ഞത് പ്രകാരം പോകാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ നമ്മോട് നിർദ്ദേശിച്ചത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിനോട് നബി പറഞ്ഞ എന്താ? മുആദ് റളിയല്ലാഹുവിനോട് നബി ചോദിച്ചു, നബിയെ ഇദാ ജാന, നബി ഒരു മുആദ് നിനക്കൊരു സംഭവം വന്നാൽ നീ എങ്ങനെ വിധിക്കുക? നബി അഖ്ലീബി കിതാബില്ല, അള്ളാന്റെ കിതാബോട് വിധിക്കും. ഫൈലം തജിദ് കിതാബിലെങ്കിലോ ഫബി സുന്നത്തി റസൂലില്ല, റസൂലുള്ളാഹിന്റെ സുന്നത്തോട് വിധിക്കും. ഫൈലം തജിദ് സുന്നത്തിലും ഇല്ലെങ്കിലോ, അപ്പൊ ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്ത ഉണ്ടാകാന്ന് മനസ്സിലാക്കണം. എന്നാ അപ്പൊ പറഞ്ഞു അജിത്തഹിദു ബിറയ്യി വലാ ആലു, ഞാൻ ഗവേഷണം നടത്തും നബിയേ, ഞാൻ ഗവേഷണം നടത്തും. അന്നേരത്തെ അള്ളാഹു റസൂൽ എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാഹില്ലദീ വഫഖ റസൂല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമാ യർളാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഫഅനാ ബിഹി ബിദാറൈൻ. തങ്ങൾ പറഞ്ഞത് എന്താ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖുർആനിലും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിലും ഇല്ലെങ്കിൽ എന്റെ റയ്യ് കൊണ്ട് ഞാൻ ഇജ്തിഹാദ് നടത്തുന്ന അല്ലെ. അപ്പൊ റസൂലുള്ള അതിനെ സപ്പോർട്ട് ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നത് എനിക്ക് സൗഭാഗ്യം നൽകിയ അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. അപ്പോ ആ അള്ളാഹുവിന്റെ റസൂലി പറഞ്ഞ അതേ പ്രകാരം ഇമാം അബൂ ശാമ റളിയല്ലാഹു അൻഹു, അല്ലാഹു ഇബ്നു ഹജർ അസ്കലാനി, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇവരോട് ചോദിക്കാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ മന്നാദസ പറഞ്ഞ റസൂല് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നത് മുഴുവൻ പഠിപ്പിച്ചെന്നിട്ട് ഞാൻ പോയിട്ടുള്ളൂ എന്ന റസൂലാ ഇത് പഠിപ്പിച്ചത്. അതുകൊണ്ടാ ഇമാമിങ്ങൾക്ക് എതിരാകാത്ത. ഇനി നിങ്ങൾ മന്നാദസന്റെ ഹദീസിന്റെ അർത്ഥം ഞാൻ ഇമാമിങ്ങൾ പറയുവാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വ്യാഖ്യാനം ഞാൻ വായിക്കാം. ഞാൻ ഈ ബാർത്തും കടലാസൊന്നും കൊടുത്തിട്ട് ഞാൻ ഓട്ടോമാറ്റിക് വന്നാണ്.
ആ ശരി, ആയിക്കോട്ടെ, അൽഹംദുലില്ലാഹ്. അപ്പൊ ഏതായിരുന്നാലും അജ്തഹിദു ബിറഈ വലാ ആലു എന്ന് പറഞ്ഞ സ്വഹാബിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവാണ്. അതിനർത്ഥം നമ്മൾ ഓരോരുത്തരും ഇജ്തിഹാദ് ചെയ്യണം എന്നല്ലല്ലോ. മാത്രമല്ല നിങ്ങളെ വിശ്വാസപ്രകാരം എന്താ? അയിമത്ത് മുജ്തഹിദായ 4 ഇമാമിങ്ങൾ അവർക്കാണ് മുത്തലഖായ ഇജ്തിഹാദിന് അത് അവകാശമുള്ളൂ എന്നല്ലേ? നവവി ഇമാമിന് പോലും മദ്ഹബിലുള്ള ഇജ്തിഹാദിന് അവകാശമുള്ളൂ, മുത്തലഖിന്റെ ഇജ്തിഹാദ് ആ മർത്തബയ്ക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നല്ലേ അവിടെ ചർച്ച നടക്കുന്നത്? അപ്പൊ ഞാൻ എന്റെ വീക്ഷണപ്രകാരം ഗവേഷണം ചെയ്യും എന്ന് പറഞ്ഞത് ആരാ? ഒരു സ്വഹാബിയ. എന്നാ ആ സ്വഹാബി ഗവേഷണം ചെയ്തിട്ട് കണ്ടുപിടിച്ചോ ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ട് എന്നുള്ളത്? അതാ നമുക്ക് കിട്ടേണ്ടത്. ആ മുആദ് ബിൻ ജബൽ പറഞ്ഞു, ഞാൻ അള്ളാഹിന്റെ കിതാബ് പ്രകാരം പിരിക്കും, അതിലില്ലെങ്കിൽ സുന്നത്ത് പ്രകാരം പിരിക്കും, അതിലും എനിക്ക് ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാനത് ഗവേഷണം നടത്തും. എന്നിട്ട് ആ സ്വഹാബിമാരിൽ 1,13,000 സ്വഹാബിമാർ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് അവരാരാ ഗവേഷണം ചെയ്തിട്ട് ഇങ്ങനത്തെ ആകാശം കൊണ്ടുവന്നത്? അതല്ലേ കിട്ടേണ്ടത്. 1,13,000 സ്വഹാബിമാർ ജീവിച്ചിരുന്നിട്ട് അവരാരെങ്കിലും ഇത് നബിയും വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഇത് നല്ല കാര്യം തന്നെയാണ്, ഇത് ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ ഒരാളുണ്ടോ? ഇല്ലല്ലോ. ഇനി ഫുഖഹാക്കളോട് ചോദിക്കുക, ആബിദിനോട് ചോദിക്കുക എന്ന് നബി പറഞ്ഞു എന്നാ പറയുന്നത് അല്ലാഹു അഅലം. ആ ഹദീസ് എന്താ അറിയില്ല, സ്വഹിയാണോ അല്ല പരിശോധിച്ചിട്ട് അല്ലാഹു അഅലം. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഫുഖഹാക്കൾ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഫുഖഹാക്കൾ ആരാ? അൽ ഫുഖഹാ ഉസ്സബ്അ. പക്ഷെ അത് പറഞ്ഞല്ലോ ഇവിടെ 7 ഫുഖഹാക്കൾ, താബിഈ പ്രമുഖരായ 7 ഫുഖഹാക്കൾ, അവരല്ലേ ഏറ്റവും പ്രഗത്ഭന്മാർ? ആ ഫുഖഹാക്കൾ പറഞ്ഞോ ഇത്? മുജ്തഹിദീങ്ങളായ ഏതെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞോ ഇത്? ഇനി 4 മദ്ഹബിലെ ഇമാമിങ്ങൾ, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി, ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ലാ, അവരല്ലേ ഫുഖഹാക്കളിൽ വമ്പന്മാർ? അവര് പറഞ്ഞോ ഇത്? ഇല്ലല്ലോ. ഇനി അതിന് ശേഷം മുഖല്ലിദുകളാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ 3 പേരും മുഖല്ലിദീങ്ങളാണ്. അബൂ ഷാമ റഹിമഹുല്ലാ മുഖല്ലിദാണ്, അസ്ഖലാനി ഇമാം മുഖല്ലിദാണ്, അതേപോലെ സുയൂത്തി റഹിമഹുല്ലാ പിൽക്കാലക്കാരാണ്, 10-ാം നൂറ്റാണ്ടുകാരനാണ്. ഇവരാണിത് പറഞ്ഞു എന്ന് പറഞ്ഞത്. ഓല് പറഞ്ഞ എന്താ? നല്ല ബിദ്അത്ത് എന്നാ. അവര് പോലും പറഞ്ഞു നല്ല ബിദ്അത്ത് സുന്നത്ത് എന്നോ ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യമാണ് എന്നോ മൂന്ന് പെരുന്നാളാഘോഷത്തിന്റെ മൂന്നാമത്തതാണ് എന്നോ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഈ നാട്ടിൽ നിങ്ങളെപ്പോലുള്ള മനുഷ്യന്മാര് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്താ? ഇത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യമാണ്. മുസ്ലിമീങ്ങൾക്ക് 3 ആഘോഷമാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തർ, 2 ഈദുൽ അദ്ഹ, 3 ഈദ് മീലാദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, പ്രവാചക ജന്മദിനം എന്ന പെരുന്നാൾ. ഈ 3 പെരുന്നാളാണ്, ഈ 3 ആഘോഷമാണ് മുസ്ലിമീങ്ങൾക്കുള്ളത് എന്നല്ലേ ഇവിടെ സമസ്തക്കാരായ ആളുകൾ എഴുതി പ്രചരിപ്പിച്ചത്? ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യമാണ് എന്നല്ലേ പ്രസിദ്ധികൾ എഴുതി പ്രചരിപ്പിക്കുന്നത്? എങ്കിൽ അതിനെന്താണ് അവലംബം? ഇനി ഫുഖഹാക്കളോട് ചോദിക്കാതെ പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ഫുഖഹാക്കൾ ഓലവക പറഞ്ഞിരുന്ന സമാനമായ ഫുഖഹാക്കളെ ഇബ്നു ഹാജുൽ മാലിക്കി, അല്ലാമ അൽ ഫാക്കിഹാനി അത് പറഞ്ഞാൽ സ്വീകരിക്കൂല എന്നാണോ? ഫാക്കിഹാനി റഹിമഹുല്ലാഹ് എന്താ പറഞ്ഞത്? ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. അള്ളാഹുവിന്റെ കിതാബിലോ റസൂലിന്റെ സുന്നത്തിലോ ഇതിനൊരു അടിസ്ഥാനം എനിക്കറിയില്ല. ആ ഫാക്കിഹാനിക്ക് തിങ്കളാഴ്ച നോമ്പിന്റെ ഹദീസ് അറിയില്ല നമുക്ക് പറയാൻ പറ്റുമോ? തിങ്കളാഴ്ച നോമ്പിന്റെ ഹദീസ് ഫാക്കിഹാനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയൂ. അസ്കലാനി ഇമാമിനേക്കാൾ മുൻഗാമിയാണല്ലോ ഫാക്കിഹാനി. അസ്കലാനി ഇമാം പറഞ്ഞു എന്ന് സുയൂത്തി പറഞ്ഞു എന്നേ ഉള്ളൂ. അസ്കലാനി ഇമാമിന്റെ കിതാബിൽ എവിടെയും ഞങ്ങളാരും അന്വേഷിച്ചോളം കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞുതരും വേണം. അസ്കലാനി ഇമാമിന്റെ ഏത് കിതാബിലാ അദ്ദേഹം അത് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളായി ഇന്ന് ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന സർവ്വവ്യാപകമായ ഗ്രന്ഥങ്ങളിൽ ഈ പരാമർശം കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ശേഷം സുയൂത്തി റഹിമഹുല്ലാഹുടെ ഗ്രന്ഥത്തിൽ അത് വന്നു എന്നല്ലാതെ അസ്കലാനി ഇമാം എവിടെ പറഞ്ഞു എന്ന് സുയൂത്തിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും അതിൽ സംശയിക്കുന്നു എന്നേ ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ഏതായിരുന്നാലും ആ അസ്കലാനി ഇമാം ഫത്ഹുൽ ബാരിയിൽ ധാരാളം സ്ഥലത്ത് എടുത്തുദ്ധരിച്ച പ്രഗത്ഭനായ പണ്ഡിതനാണല്ലോ ഇമാം ഫാക്കിഹാനി. ആ ഫാക്കിഹാനിയാണ് പറഞ്ഞത് ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. അള്ളാഹിന്റെ കിതാബിലോ റസൂലിന്റെ സുന്നത്തിലോ ഈ മൗലിദിന് ഒരു അസ്ലും എനിക്കറിയില്ല. വലാ യുൻഖിലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ. ഉമ്മത്തിലെ ആലിമീങ്ങളിൽപ്പെട്ട ഒരു ആലിമിൽ നിന്നും ഈ പ്രവർത്തനം ഉദ്ധരിക്കപ്പെടുന്നുമില്ല. ഏത് ആലിമീങ്ങൾ? അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീൻ, ദീനിൽ മാതൃകായോഗ്യരായ പണ്ഡിതന്മാർ. അൽ മുതമസ്സിക്കുന ബി ആസാരിൽ മുതഖദ്ദിമീൻ, മുൻഗാമികളുടെ കാൽപാദങ്ങളെ അപ്പടി പിൻപറ്റുന്ന മാതൃകായോഗ്യരായ പണ്ഡിതന്മാരിൽ ഒരു പണ്ഡിതനും ഈ ആചാരം പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ സദിൽ ഫുഖഹാ വൽ ആബിദീൻ എന്ന ഹദീസ് എടുക്കണമെങ്കിൽ പോലും എന്താ ചെയ്യേണ്ടത്? മാതൃകായോഗ്യരായ മുൻഗാമികളെ കാൽപാദങ്ങളെ പിൻപറ്റുന്ന ഒരു പണ്ഡിതനിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെടുന്നില്ല. എന്നിട്ടോ ബൽ ഹുവ ബിദ്അത്തുൻ, എന്നാൽ അത് ബിദ്അത്താകുന്നു. അഹ്ദസഹൽ ബത്താലൂന, ചില ബാത്ലീങ്ങൾ, ചില വിഡ്ഢികളാണ് ഇത് പുതുതായി കൊണ്ടുവന്നത്. വശഹവത്തു നഫ്സിൻ, ദേഹേച്ഛക്കാരുമാണ്, സ്വാർത്ഥ താല്പര്യക്കാരുമാണ്. വഅ്തനാബിഹൽ അക്കാലൂന, ചില തീറ്റക്കുതിയന്മാരാണ് ഇത് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ശേഷം അദ്ദേഹം പറയാം, കർമ്മശാസ്ത്ര നിയമപ്രകാരം ഫുഖഹാക്കളോട് ചോദിക്കാനാണല്ലോ, അപ്പൊ ഫിഖ്ഹി നിയമം അദ്ദേഹം പറയാം. ഫിഖ്ഹി നിയമപ്രകാരം ഒന്നുകിൽ വാജിബ് എന്ന് പറയണം, അല്ലെങ്കിൽ സുന്നത്ത് എന്ന് പറയണം, അല്ലെങ്കിൽ ജായിസ് എന്ന് പറയണം, അല്ലെങ്കിൽ കറാഹത്ത് എന്ന് പറയണം, അല്ലെങ്കിൽ ഹറാം എന്ന് പറയണം. എന്നാൽ ഇത് വാജിബല്ല. കാരണം എന്താ? ദീനിൽ അടിസ്ഥാനമില്ലാത്തതാണ്. സുന്നത്തുമല്ല, കാരണം ദീൻ പഠിപ്പിക്കാത്ത ഒന്നാണ്. ഇനി ജായിസ് എന്ന് പറയാൻ കഴിയുമോ? അദ്ദേഹം പറഞ്ഞു അതും പറയാൻ കഴിയില്ല. കാരണം എന്താ? ഇത് ദീനിൽ പുതിയതായി കടത്തിക്കൂട്ടലാണ്, അത് അനുവദനീയമല്ല. ദീനിൽ പുതിയതായി കടത്തിക്കൂട്ടലാണ്, അത് അനുവദനീയമല്ല. അതുകൊണ്ട് ഇനി ബാക്കിയുള്ളത് ഒന്നുകിൽ കറാഹത്ത് അല്ലെങ്കിൽ ഹറാമ് എന്നേ പറയാൻ തരമുള്ളൂ എന്ന് പഠിപ്പിച്ചതും ഒരു ഫഖീഹാണല്ലോ.
അദ്ദേഹത്തിന്റെ സ്വന്തം കിതാബിൽ അൽ മൗലിദു ഫിൽ കലാമി അലാ അമദിൽ മൗലിദ് എന്ന സ്വന്തം കൃതിയിലാണ് അല്ലാമ ഫാക്കിഹാനി റഹിമഹുല്ലാഹ് അക്കാര്യം പറഞ്ഞത്. ഇമാം അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ധാരാളം സ്ഥലത്ത് എടുത്തുദ്ധരിക്കുന്ന മാതൃകായോഗ്യനായ പണ്ഡിതൻ തന്നെയാണല്ലോ അല്ലാമ ഫാക്കിഹാനി. ആ ഫാക്കിഹാനി പറയുന്നു ഇത് ബിദ്അത്താണ്, മതത്തിൽ പുതിയതായി കടത്തിക്കൂട്ടിക്കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് വാജിബെന്നോ സുന്നത്തെന്നോ ജായിസെന്നോ ഇതേക്കുറിച്ച് പറയാവതല്ല. ഒന്നുകിൽ കറാഹത്തെന്ന് പറയാം, അല്ലെങ്കിൽ ഹറാം എന്ന് പറയാം. അപ്പൊ അവനാണ് ഇഷ്ടമുള്ളത് മാത്രം എടുക്കുക, അല്ലാത്ത എടുക്കാതിരിക്കുക എന്ന നയമല്ലല്ലോ വേണ്ടത്. ഫുഖഹാക്കളോട് ചോദിക്കാന്ന് പറഞ്ഞാൽ ഫുഖഹാക്കൾ സ്വന്തം വക ദീനുണ്ടാക്കി പറയുന്നവരല്ല എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എങ്കിൽ ആ ഫുഖഹാക്കൾ ആരെങ്കിലും ഇതാ ഇതിന് ഇന്ന മാതൃകയുണ്ട്, സ്വഹാബത്തിന്റെ ചെയ്തിയുണ്ട്, അതേപോലെ താബിഈങ്ങളുടെ ചെയ്തിയുണ്ട്, പ്രവാചക കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, ഒരു സംശയവുമില്ല. അത് ഇവരാരും പറഞ്ഞിട്ടില്ലല്ലോ. ഇവരാരും പറഞ്ഞു നിങ്ങൾ പറഞ്ഞ സുയൂത്തിയോ അതേപോലെ അസ്ഖലാനി പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഇബാറത്തിലോ ഇനി അബൂശാമയുടെ അൽബാഇസിലോ ഒന്നും ഈ വിഷയത്തിൽ പ്രവാചകന്റെ മാതൃകയുണ്ട് എന്നോ സ്വഹാബത്തിന്റെ മാതൃകയുണ്ട് എന്നോ താബിഈകളെ മാതൃകയുണ്ട് എന്നോ നാല് അയിമ്മത്തിന്റെ മാതൃകയുണ്ട് എന്നോ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് പറഞ്ഞവർ തന്നെയും പറഞ്ഞെന്താ? നല്ല ബിദ്അത്താണ്. സുയൂത്തി റഹിമഹുല്ലാഹ് പറഞ്ഞെന്താ? ബിദ്അത്താണ്, നല്ല ബിദ്അത്താണ് എന്നാ. അദ്ദേഹം പറഞ്ഞ അന്ന അമൽ മൗലിദ് ഇന്ദി ഹുവ ഇജ്തിമാഉൻ നാസി വഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ വൽ അഖ്ബാരിൽ വാരിദ ഫീ മബ്ദഇ അംരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യുമദ്ദു ലഹും സിമാത്തുൻ യഅകുലു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക ഹുവ മിനൽ ബിദ്അൽ ഹസന അല്ലതി യുസാബു അലൈഹാ ഫാഇലുഹാ. ഇതാണല്ലോ പറഞ്ഞത് ഹുസ്നുൽ മഖ്സദി ഫീ അമലിൽ മൗലിദ് എന്ന അധ്യായത്തിൽ. ഖുർആൻ ഓതുക, അതേപോലെ പ്രവാചകന്റെ ജന്മവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പാരായണം ചെയ്യുക, ഭക്ഷണം കഴിച്ചു പിരിയുക. മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, അതിൽ മറ്റൊന്നും വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ. ഒരുമിച്ച് കൂടുക, ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ഭക്ഷണം കഴിച്ചു പിരിയുക, മറ്റൊന്നും വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ നല്ല ബിദ്അത്താണ്. വർദ്ധിപ്പിച്ചാലോ നല്ല ബിദ്അത്തല്ല. അപ്പൊ മങ്കൂസ് ഓതാനല്ല പഠിപ്പിച്ചത്, സലഫലാം ഓതാനല്ല പഠിപ്പിച്ചത്. അതിലൊക്കെ ഖുർആൻ ഹദീസും അല്ല, അതിനപ്പുറത്ത് മറ്റെമ്പാടുമുണ്ട്, കള്ളക്കഥയുണ്ട്, ഇല്ലാത്തതുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ സുയൂത്തി പറഞ്ഞു എന്ന് പറയുന്നവർക്ക് പോലും സുയൂത്തി പറഞ്ഞതെന്താ? ഒരുമിച്ച് കൂടി ഖുർആൻ ഓതി ഹദീസും പാരായണം ചെയ്ത് ഭക്ഷണം കഴിച്ച് പിരിയാ. പ്രത്യേകം പറഞ്ഞു മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, അതിൽ യാതൊന്നും വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ നല്ല ബിദ്അത്താണ്. അപ്പൊ ഒരു ഖുർആനോത്തുണ്ടാക്കിയ തന്നെ നല്ല ബിദ്അത്ത് എന്നാ പറഞ്ഞത്. റബീഉൽ അവ്വൽ 12-ന് മൗലിദിന്റെ ഏടൊന്നും എടുക്കണില്ല, ഇരുന്നിട്ടൊരു യാസീൻ ഓതി ഒരു രണ്ട് ഹദീസും പറഞ്ഞ് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞാൽ പോലും അതും ബിദ്അത്താണ്, പക്ഷെ നല്ല ബിദ്അത്ത് എന്നല്ലേ സുയൂത്തി പറഞ്ഞുള്ളൂ. എങ്കിൽ അവിടെ ഈ നബിപ്രകാശവും അതേപോലെ ഇല്ലാത്ത കഥകളും കെട്ടുകഥകളും അതേപോലെ പ്രവാചകനെ വിളിച്ച് തേടുന്ന വരികളും എല്ലാം കൂടി ചേർന്നാൽ അതൊക്കെ നല്ല ബിദ്അത്ത് സുയൂത്തി പറഞ്ഞോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരാളും ഇത് സുന്നത്തായോ പ്രവാചകന്റെ മാതൃകയുള്ളതായോ സ്വഹാബിമാർക്ക് പരിചയമുള്ളതായോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അവർ പറഞ്ഞവർ പോലും പറഞ്ഞത് നല്ല ബിദ്അത്ത് എന്നേ പറഞ്ഞുള്ളൂ, അതിനപ്പുറത്തേക്ക് അവരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നല്ല ബിദ്അത്ത് ചെയ്യാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, നല്ല സുന്നത്ത് ചെയ്യാൻ ശ്രമിക്കാം. വല്ലാതെ വാശി പിടിച്ച് ഇടങ്ങാറായി ഒപ്പിച്ച് ഇബാറത്തുണ്ടാക്കി കൊടുത്തിട്ട് എന്തിനാപ്പത് നല്ല ബിദ്അത്തെ സ്ഥാപിക്കാൻ? നല്ല ബിദ്അത്തെ സ്ഥാപിക്കാനാണല്ലോ ഇപ്പൊ അതൊക്കെ. എങ്ങനെയെങ്കിലും കെട്ടിമറിഞ്ഞ് ഇടങ്ങാറായിട്ട് നല്ല ബിദ്അത്ത് ചെയ്യണം എന്ന നെയ്യത്തല്ല നമുക്ക് വേണ്ടത്. മറിച്ച് ഒരു ബിദ്അത്തും എനിക്ക് വേണ്ട, ബിദ്അത്ത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എന്താണെങ്കിലും എനിക്ക് ബിദ്അത്ത് വേണ്ട, എനിക്ക് സുന്നത്ത് മതി എന്ന് വിചാരിക്കാൻ എന്താ പ്രയാസമുള്ളത്? അതുകൊണ്ട് അതിലേക്ക് മടങ്ങണം എന്നാണ് സ്നേഹബുദ്ധിയ ഉണർത്താനുള്ളത്.